എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് ഹൈറിച്ചിൻ്റെ ഒരു കേസ് സെഷൻ കോർട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അത് എട്ടാം തീയതിയിലോട്ട് മാറ്റിയിട്ട് ഹൈക്കോടതിയിൽ അന്ന് തന്നെയാണ് കേസ് നടക്കുന്നത്. അപ്പോൾ ആ ഒരു ഡേറ്റിലേക്ക് കോടതി മാറ്റിയിട്ടുണ്ട്. അതായത് ഹൈക്കോടതി നടക്കുന്ന കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കണക്ട് ഉള്ളതുകൊണ്ടായിരിക്കണം അത് മാറ്റിയിട്ടുണ്ട്. ജഡ്ജി തന്നെയാണ് മാറ്റിയത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആ ഇന്നത്തെ ഒരു അപ്ഡേഷൻ ജസ്റ്റ് പറയാ എന്ന കാര്യമാണ്. അപ്ഡേഷൻ അത്രയാണ് ഇന്നത്തെ അപ്ഡേഷനായിട്ട് പറയാനുള്ളൂ. പക്ഷേ അതിൽ കൂടുതലായിട്ട് ഒരു സങ്കടകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. തുറന്നു പറച്ചിൽ പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്. നമ്മുടെ അഭിപ്രായങ്ങളും നമ്മുടെ കാര്യങ്ങളൊക്കെ ആരെയും വേദനിപ്പിക്കാതെയും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് പറയാൻ പറ്റുന്ന ഒരു സ്വാതന്ത്ര്യമുള്ള ഇന്ത്യ മഹാരാജ്യത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. നമ്മുടെ കൊച്ചു കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് ശരിക്കും മനസ്സിലാവുന്നില്ല. വളരെ ദുഃഖകരമായിട്ടുള്ള, വളരെ ഖേദം തോന്നുന്ന ചില സന്ദർഭങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി എന്ന് പറയുന്ന ഒരു വ്യവസായ സ്ഥാപനം അതിൻ്റെ കാര്യങ്ങളെ, പ്രൊഡക്റ്റുകളെയും പ്രൊജക്റ്റുകളെയും ജനങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് അത് തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് രീതി, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് രീതി എന്ന് പറയുന്ന വളരെ പ്രാമുഖ്യമായിട്ടുള്ള, വളരെയധികം പവർഫുൾ ഉള്ള ഒരു മാർക്കറ്റിംഗ് രീതി. ഇന്ന് പല രാജ്യങ്ങളും നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിലൂടെ ബില്യൺ കണക്കിന്, ട്രില്യൺ കണക്കിന് കോടികൾ വരുമാനം കൊണ്ടാടുമ്പോൾ ഇന്നും ഇപ്പോഴും ഇതിനൊരു മണി ചെയിൻ സംവിധാനത്തിലൂടെ, മണി ചെയിൻ സംവിധാനത്തിന്റെ കണ്ണിലൂടെ മാത്രം നോക്കി കാണുന്ന ഒരു ഒരു രീതിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി തങ്ങളുടെ പ്രൊഡക്റ്റുകളെയും പ്രൊജക്റ്റുകളെയും ജനങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുത്തിട്ടുള്ള മാർഗമായ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് രീതി, ആ രീതിയിൽ അവിടെ കുറച്ച് ഇൻകം പ്ലാനുകളും ഈ പറയുന്ന മാർക്കറ്റിംഗ് ചെയ്യുന്ന അവർ ആ രൂപത്തിലുള്ള ആ വരുന്ന ആളുകൾക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള ഇൻസെന്റീവുകളും മറ്റു കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത് ഈ കമ്പനിക്ക് ലഭിക്കുന്ന പ്രോ വരുമാനത്തിൽ നിന്ന് തന്നെയാണ് അവർക്ക് കൊടുക്കാൻ പറ്റുക. അത് തന്നെയാണ് ഈ എല്ലാ എല്ലാ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനികളും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ബിസിനസ് ഡെവലപ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബഡ്സ് ആക്ടിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം നമുക്കവിടെ കാണാൻ സാധിക്കും, അഡ്വാൻസ് ആയിട്ട് പർച്ചേസ് കൺസൈൻമെന്റ് വാങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ബിസിനസ് സംരംഭം നടത്താം എന്ന രൂപത്തിലുള്ള, അത് ബഡ്സിൽ പെടത്തില്ല എന്ന രൂപത്തിലുള്ള ഒരു നിയമ സംവിധാനം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ കമ്പനിക്ക് വ്യക്തമായിട്ടുള്ള പ്രൊജക്റ്റുകളും പ്രൊഡക്റ്റുകളും അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷനും മിഷനും എല്ലാം നിലനിൽക്കുന്ന ഒരു കാര്യവും അവിടെ രണ്ടാമതായി നിലനിൽക്കുന്നുണ്ട്. അതിന്റെ പുറമെ തന്നെ ഈ വലിയൊരു കമ്മ്യൂണിറ്റിയെ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ് ഏതൊരു സംരംഭകനും ഏതൊരു ബിസിനസിന്റെയും കോർ ഭാഗം എന്ന് പറയുന്നത്. ആ ബിസിനസ്സിനെ കൊണ്ടു നടക്കാനും ആ ബിസിനസിന്റെ കാര്യങ്ങൾ ഉപയോഗിക്കുന്നതുമായിട്ടുള്ള കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ആണ് മെയിൻ ആയിട്ട് എല്ലാവരും ഫോക്കസ് ചെയ്യുക, ഏതൊരു ബിസിനസ് സ്ഥാപനങ്ങളാണെങ്കിലും. ഈ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു മേഖല, കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് എന്ന് പറയുന്ന മേഖല വളരെ പെട്ടെന്ന് കൈയേറാൻ ഈ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പുറമെ തന്നെ നല്ല നല്ല പ്രൊജക്റ്റുകൾ, ഒ ടി ടി സംവിധാനം, ഇ കൊമേഴ്സ്യൽ സൈറ്റുകൾ, ഇപ്പോൾ ലോകത്ത് തന്നെ ട്രില്യൺ കണക്കിന് വരുമാനം ലഭിക്കുന്ന പല മാർഗങ്ങളാണ് ഇ കൊമേഴ്ഷ്യൽ എന്ന് പറയുന്നത്, ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ, അതുപോലെ തന്നെ മാട്രിമോണി എന്ന് പറയുന്നത്. ഈ മേഖലയിലോട്ടാണ് സത്യം പറഞ്ഞ ഈ കമ്പനി കടന്നു പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ള വഴികൾ എന്ന് പറയുന്നത്. ആ റൂട്ട് മാപ്പുകൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും.
ഇത്തരം ഒരു സംവിധാനത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തി പരാതി കൊടുത്തതിൻ്റെ പേരിൽ, ഏതെങ്കിലും ഒരു വ്യക്തി ആ കമ്പനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നതിൻ്റെ പേരിൽ ആ കമ്പനിയുടെ ആളുകളുമായിട്ട് ഈ ഇത്തരം ഒരു പരാതികൾ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് ഇതിന്മേൽ എന്താണ് പറയാനുള്ളത്? ആ പറച്ചിലുകളിൽ ആ പറച്ചിലുകൾ അല്ലെങ്കിൽ ഇത്തരം കമ്പനികൾ കംപ്ലൈന്റുകൾ നിങ്ങൾക്കെതിരെ കിട്ടിയിട്ടുണ്ട്, അപ്പൊ നിങ്ങൾ ചെയ്യുന്നത് ഇത്തരം പ്രവർത്തനങ്ങളാണോ എന്ന് പരിശോധിക്കേണ്ട ടീമായിട്ട് മാറണം ഈ പറയുന്ന കോമ്പറ്റേറ്റീവ് അതോറിറ്റി എന്ന് പറയുന്നത്. ശരിയാണ്, ബഡ്സ് ആക്ടിൽ പ്രൈമറി ഘട്ടം എന്ന് പറയുന്നത് പെർമനന്റ് താൽക്കാലിക ഫ്രീസിങ് തന്നെയാണ്. അവരുടെ ഇങ്ങനെ ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ പ്രൈമറി ആയിട്ട് അവർ നടപടിയെടുക്കേണ്ടത് താൽക്കാലിക ഫ്രീസിങ് തന്നെയാണ്. പക്ഷേ അങ്ങനെ താൽക്കാലിക ഫ്രീസിങ് എടുത്ത് ശേഷം അവർ കോടതിയിലോട്ടൊരു പെറ്റീഷൻ കൊടുത്ത് ആ പെർമനന്റ് താൽക്കാലിക ഫ്രീസിങ് ആബ്സല്യൂട്ട് ആക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന വേളയിൽ ഇതിന്റെ ഇടയിൽപ്പെട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. ഈ ഒരു സംവിധാനത്തിൽ ഈ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന വർക്കേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഈ സംവിധാനത്തിൽ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിലൂടെ വരുമാനം നേടണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരുപാട് പേര്, ലക്ഷക്കണക്കിന് ആളുകൾ അതുണ്ട്. ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് എവിടെയും ബാൻ ചെയ്യപ്പെട്ട ഒരു സംവിധാനമൊന്നല്ല. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് പവർഫുൾ ആയിട്ട് ലീഗലി അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതൊരു മേഖലയാണ്, അതൊരു ജോലി സാധ്യത ഏറ്റവും കൂടുതലുള്ള ഒരു മേഖലയാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ സംവിധാനവുമായി ബന്ധ ഇതിന്റെ പ്രൊജക്റ്റുകളുമായി ബന്ധപ്പെട്ടിട്ട് ഇതിന്റെ ഷോപ്പുകളാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും ഒരുപാട് കുടുംബങ്ങൾ കഴിഞ്ഞു പോകുന്നൊരവസ്ഥ. ഇതൊക്കെ ഇവിടെ ഈ ഒരു ഒരു നിങ്ങൾ കൊടുക്കുന്ന ഈ പറയുന്ന താൽക്കാലിക ഫ്രീസിങ് മുതൽ ഇതിന്റെ തീർപ്പാകുന്നത് വരെ അനുഭവിക്കേണ്ടി വരുന്ന ഇതിന്റെ ഇടയിലുള്ള ആളുകളാണ്. ഏതൊരു വ്യവസായവും അതിന്റെ ഉന്നതിയിൽ എത്തിക്കുക എന്നുള്ളതാണ് അത് കൊണ്ടുവന്ന ആളുകളുടെ ഏറ്റവും വലിയ വലിയൊരു ലക്ഷ്യബോധം എന്ന് പറയുന്നത്. അതിനുവേണ്ടി ചിലപ്പോൾ അവർ ആ പകലില്ലാണ്ട് ഓടേണ്ടി വരും, അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് റിസ്ക് അനുഭവ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും, ചില നിയമ സംവിധാനത്തിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വരും. പക്ഷെ ഇതൊരു ഒരു എന്താ പറയാ, ഈ ഒരു സംവിധാനത്തെ തികച്ചും തകർക്കണമെന്നുള്ള ഒരു ദുരുദ്ദേശത്തോടു കൂടി രാപ്പകൽ എന്താ പറയാ ഓവർ ടൈം എല്ലാം എടുത്തിട്ടാണ് ഈ പറഞ്ഞ നെക്സ്റ്റ് ആ ഒരു ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിക്ക് അനുകൂലമായിട്ട് വിധി വന്ന അന്നത്തെ ദിവസം തന്നെ പത്തര മണിക്ക് ഒരു പുതിയൊരു ഓർഡർ പുറപ്പെടുവിക്കുന്നത്. എന്തുകൊണ്ട് ഇത്തരത്തിലൊരു സംവിധാനത്തിനോട് നിങ്ങൾക്ക് ചോദിച്ചുകൂടാ? നിങ്ങളുടെ ലീഗൽ പേപ്പറുകൾ, നിങ്ങളുടെ ഈ ബഡ്സിൽ പെടാത്ത കാര്യങ്ങൾ എന്ത്, ബഡ്സിൽ പെട്ടെന്ന് പറയുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഡിസ്കഷൻ എന്തുകൊണ്ട് അവരുമായി നടത്തിക്കൂടാ? ശേഷം നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോടതിയിലോട്ട് ഈ പറയുന്ന താൽക്കാലിക ഫ്രീസിങ്ങുമായിട്ട് മുന്നോട്ട് പോവാം. നിങ്ങൾക്ക് ആ ആ ഒരു സിറ്റിങ്ങിൽ നിങ്ങൾക്ക് അവരുമായിട്ട് ചർച്ച നടത്തുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾക്കൊരു വ്യക്തത ഉണ്ടാവും. ഇനി എന്തെങ്കിലും കാരണത്താൽ ഈ പറയുന്ന ആളുകൾക്ക്, ഈ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പ് എന്ന് പറയുന്ന ആളുകൾക്ക് ഡോക്യുമെന്റ് സമർപ്പിക്കാനോ ഇത്തരത്തിൽ കാര്യങ്ങൾ ഞങ്ങൾ ഇവിടെ ചെയ്യുന്ന മണി ചെയിനാണെന്ന് പറയുന്ന രൂപത്തിലുള്ള തെളിവുകൾ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ കോടതിയിൽ പോയിട്ട് ഈ പറയുന്ന സാധാരണക്കാരുടെ പണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നിയമ സംവിധാനത്തെ അബ്സല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പോവാം. ആരും തടസ്സം പറയത്തില്ല, ആരും ഇതിനെതിരെ എതിർക്കാനും വരുന്നില്ല. ബഡ്സ് നിയമത്തിൽ ഈ പറയുന്ന താൽക്കാലിക ഫ്രീസിങ് വളരെ പെട്ടെന്ന് ചെയ്യേണ്ട താൽക്കാലിക ഫ്രീസിങ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് വളരെയധികം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഈ കമ്പനിയിലേക്ക് വരുന്ന മണി ഫ്ലോ നിലയ്ക്കുന്നതാണ്. മണി ഫ്ലോ റൺ ചെയ്യാതിരിക്കുമ്പോൾ കമ്പനി അവിടെ നിലനിൽ നില നിലയ്ക്കുകയാണ്. ഈ കമ്പനിയുമായി സഹകരിച്ചു പോകുന്ന എല്ലാവരുടെയും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇതിനൊരു പരിഹാര മാർഗം കാണണം. ഇനിയിപ്പോൾ നാളെ മറ്റൊരാൾ എന്ത് ചെയ്യാണ്, മറ്റൊരു കമ്പനിക്കെതിരെ ജസ്റ്റ് ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ, ബഡ്സിൻ നിയമ ബഡ്സ് ആക്ടിൽപ്പെട്ട ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന കമ്പനി താൽക്കാലികമായി ഫ്രീസ് ചെയ്തിരിക്കണം. അതാണ് നിങ്ങൾ ചെയ്തിട്ടുള്ള നിയമ സംവിധാനത്തിൽ ഉള്ളിൽപ്പെട്ടിട്ടുള്ള നിയമം എന്ന് പറയുന്നത്. ചെയ്തിരിക്കണം. അപ്പോൾ ഇതൊരു തുടർക്കഥയായിട്ട് മുന്നോട്ട് മുന്നോട്ട് പോകും. ഒരാൾ വന്നിട്ട് എന്ത് ചെയ്യണം, ഒരു കമ്പനിയിൽ പോയിട്ട് പറയുകയാണ് എനിക്കൊരു അഞ്ച് കോടി തരണം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമ്പനി ഞാൻ പൂട്ടിക്കും. ഈ കമ്പനിക്ക് ആ കം ആ ആൾ വ്യക്തിക്ക് പണം കൊടുക്കുക എന്നല്ലാത്തൊരു രക്ഷ ഇവിടെ ഉണ്ടാവത്തില്ല. കാരണം ഈ കം ഇത്തരം ഒരു നിയമ സംവിധാനത്തിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. വല്ലാത്തൊരു കഷ്ടമാണ്. ഇന്ന് കേരളത്തിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഏതെങ്കിലും കമ്പനി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവത്തില്ല എന്നാണ് എൻ്റെ ഒരു കണക്ക് പ്രകാരം എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം എല്ലാവരും മറ്റു സംസ്ഥാനങ്ങളിലോട്ട് പോവുകയാണ്. അവിടെ സ്വസ്ഥമായി വളരെ സന്തോഷമായിട്ട് ഇതേ സംവിധാനം അവിടെ അവർക്ക് പ്രവർത്തിക്കാനുള്ള അനുമതി കൊടുക്കുന്നുണ്ട്, ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നില്ല. ഈ പറയുന്ന സംവിധാനത്തിന് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ വളരെയധികം ഫൈൻ കൊടുക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളിലോട്ടാണ് അവിടെ കാര്യങ്ങൾ പോകുന്നത്. ഇല്ലീഗലായിട്ട് എന്ത് കാര്യം ആര് ചെയ്താലും അത് ഇല്ലീഗൽ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നൊരു സാധനമുണ്ട്. പുതിയ നിയമങ്ങൾ വരുമ്പോൾ ആ പുതിയ നിയമത്തോട് കിടപിടിക്കുന്ന ഒരു സാഹചര്യത്തോട് ഇവർ മാറി മറിയണമെങ്കിൽ അതിലെന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഒരു ബിസിനസ് സംവിധാനത്തിൽ അവരെന്തെങ്കിലും മിസ്റ്റേക്കുകൾ കാണിക്കുന്നുണ്ടെങ്കിൽ അതിനെ ഗൈഡ് ചെയ്തുകൊണ്ട് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഈ ഒരു ബിസിനസ് സംവിധാനം ഇവിടെ നിലനിർത്താനുള്ള എന്ത് മാർഗം സ്വീകരിക്കണം എന്നതാണ് ഈ ഗവൺമെന്റും ഈ പറയപ്പെടുന്ന അതോറിറ്റിയും സ്വീകരിക്കേണ്ടത്. എന്നാലാണ് ഞങ്ങളെപ്പോലത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം ഇവിടെ സാമ്പത്തികമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എന്നും ഒരേ പണിയെടുത്തുകൊണ്ട് വർഷങ്ങളോളം കഴിഞ്ഞു കൂട്ടേണ്ട ഒരവസ്ഥ. ഗൾഫ് മേഖലയിൽ പോയി പോയിക്കൊണ്ട് ഈ പറയുന്ന ഫാമിലിയോട് കൂടിയും ഒരു തരത്തിലും രക്ഷ ഇല്ലാത്തൊരവസ്ഥ, വല്ലാത്ത ദുരിതാവസ്ഥയാണ് ഇന്ന് മുന്നോട്ട് കൊണ്ടുപോയി. ഈ ഒരു അവസ്ഥയിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ നല്ലൊരു മാർഗമാണ് ഈ പറയുന്ന നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ഏതൊരു സാധാരണക്കാരനും ഏതൊരു പഠിപ്പില്ലാത്തവനും ഏതൊരു പണമില്ലാത്തവനും ഏതൊരു പണക്കാരനാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ മാന്യമായ തൊഴിൽ സംവിധാനമായിട്ട് ഈ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് മേഖലയെ തിരഞ്ഞെടുക്കാൻ പറ്റും. ഉണ്ടാവാം ചില മിസ്റ്റേക്കുകൾ ഉണ്ടാവാം. ആ മിസ്റ്റേക്കുകൾ എന്താണെന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്താൽ അത് മാറ്റാൻ അവർ തയ്യാറാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? ശരിക്കും ലജ്ജാകരമായിട്ടുള്ള ഒരു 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 കാര്യമായിട്ടാണ് തോന്നുന്നത്. ഇവിടെ നല്ല രൂപത്തിലുള്ള ഒരു ഒരു സംവിധാനം വരണം. ഈ പറയുന്ന ആളുകളൊക്കെ ഒരു സംവിധാനത്തെ തകർക്കാൻ നിൽക്കുന്നുണ്ട്. അതായത് എഫ് ഐ ആറുകൾ കൂടുതൽ കൊടുപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്.
ഇതായിരിക്കണം നമ്മുടെ മുദ്രാവാക്യം. ഇതിനു വേണ്ടി മാക്സിമം എഫ് ഐ ആർ ഈ ദിവസങ്ങളിൽ നമ്മൾ ഇടിക്കാൻ കഴിഞ്ഞാൽ കഴിഞ്ഞു. ആ കുറച്ച് ദിവസം കഴിഞ്ഞാൽ വീഴൂല. ഈ ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ, അതായത് അടുത്ത വെള്ളിയാഴ്ചയ്ക്കുള്ളിൽ എത്രത്തോളം എഫ് ഐ ആർ വീഴും അത് നമ്മുടെ കഴിവ് പോലെ ഇരിക്കും. അതുകൊണ്ട് ഗ്രൂപ്പിൽ മാക്സിമം നമ്മൾ ഇവന്മാരെ, ഈ ലീഡർമാരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് എഫ് ഐ ആറിനെ കുറിച്ച് സംസാരിക്കുക. ഓക്കെ, അതാണ് ഇനി വേണ്ടത്. നമ്മൾ അതിൽ നിന്ന് ഒട്ടും പുറകോട്ട് പോണ്ട.
അവരോട് പറയാനുള്ള ഒരേ ഒരു കാര്യമാണ്, നിങ്ങളുടെ സ്വാർത്ഥമായ ചിന്താഗതി കൊണ്ടും സ്വാർത്ഥമായ കുബുദ്ധി കൊണ്ടും നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഈ ഒരു പരി ഈ ഒരു പ്രവർത്തനങ്ങൾ നിങ്ങളിലേക്ക് ഒരു നാൾ തിരിച്ചടിക്കുന്ന ഒരു അവസരം വരും. അത് നിങ്ങളെല്ലാവരും ഓർക്കുക. കാരണം അത്രയധികം പാവപ്പെട്ട അത്രയധികം ജനങ്ങൾ ഇതുകൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ ഒരു സംവിധാനത്തിൽ ഇങ്ങനെ സ്റ്റക്ക് ആയതുകൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. വളരെയധികം തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ നിന്നൊരു കാര്യം വന്നു. ഓക്കെ, ടെക്നിക്കൽ എറർ എന്ന് പറഞ്ഞ അറുപത് ദിവസത്തിനുള്ളിൽ കൊടുത്തില്ല എന്ന് പറയുന്ന രൂപത്തിലുള്ള ഒരു സംവിധാനമാണ് വന്നതെങ്കിൽ പോലും ഈ പറയുന്ന ആളുകൾ രാത്രിക്ക് രാത്രി നാല് മൂന്ന് നാല് മണിക്കൂർ ഓവർ ടൈം എടുത്തുകൊണ്ട് ഈ ഒരു സംവിധാനത്തെ വീണ്ടും അടച്ചിടുകയാണ്. എന്തിന്റെ പേരിൽ? ഈ ആളുകൾ പറഞ്ഞിട്ടുള്ളത്, അതോറിറ്റി പറയുന്നത് അവർ പണമെടുത്ത് കൊണ്ടുപോകുന്നുള്ളത്. അങ്ങനെ പണമെടുത്ത് കൊണ്ടുപോകുന്ന ആൾക്കാരാണെങ്കിൽ ജി എസ് ടി കേസൊക്കെ വന്ന സമയത്ത് തന്നെ അന്ന് തന്നെ പണമെടുത്ത് അവർക്ക് കൊണ്ടുപോകാമായിരുന്നു. അവർ കൊണ്ടുപോയിട്ടില്ല സാറേ. അപ്പൊ ഈ കൊണ്ടുപോകാതിരിക്കുമ്പോൾ എന്തിനു വേണ്ടിയിട്ട് ഈ ആളുകളുടെ എന്താ പറയാ സമാധാനത്തെ കടത്തിക്കൊണ്ട് ഇന്നസെന്റ് ആയിട്ടുള്ള ഈ ഡെപ്പോസിറ്റേഴ്സിന്റെ പണം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുന്നു. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിൽ തിരിച്ചു വന്നാൽ ഈ പറയുന്ന പണം തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുമെന്ന് നല്ല പോലെ ബോധമുണ്ട്. ഇവിടെ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുന്ന മുറയ്ക്ക് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി അതുമായി ബന്ധപ്പെട്ടൊരു തെറ്റ് തിരുത്താൻ തിരുത്താൻ വേണ്ടിയിട്ടുള്ള സംവിധാനം കൂടി ബഡ്സ് ആക്ടിൽ നിങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവണം. എല്ലാ സംവിധാനവും അടച്ചു പൂട്ടുക, അടച്ചടച്ചടച്ച് പൂട്ടുക, എന്നിട്ട് എന്ത് ചെയ്യുക, വീണ്ടും ആരെങ്കിലും തുറക്കുമ്പോൾ അതും അടച്ചു പൂട്ടേണ്ട, മറ്റ് സംസ്ഥാനത്ത് നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയുന്ന രൂപത്തിലുള്ള ഒരു ഒരു എന്താ പറയാ ഒരു വല്ലാത്തൊരു കഷ്ടം. ഈ കഷ്ടത്തിന്റെ ഉള്ളിൽ നിന്നിട്ടാണ് കേരളത്തിലുള്ള ആളുകൾ ജീവിച്ചു പോകുന്നത്. ഇവിടുത്തെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരാണ്, ഇവിടുത്തെ മുഖ്യമന്ത്രിയോടാണെങ്കിലും പറയാനുള്ളത്, ഈ ഒരു മേഖലയെ ശരിക്കും ഇവിടെ മണി ചെയിൻ സംവിധാനമല്ല എന്നുള്ളത് തുറന്നു കാട്ടേണ്ട ഒരു ഒരു അവസരമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള, നിങ്ങൾക്ക് റെഗുലേറ്റർ ചെയ്യാൻ പറ്റാത്ത രൂപത്തിലുള്ള പല സംവിധാനം, പല മണി ചെയിൻ സംവിധാനം, പല തട്ടിപ്പുകളും ദിനം പ്രതി നിമിഷം പ്രതി ഓരോ മിനിറ്റിലും നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതൊന്നും പിടിക്കാനോ കണ്ടെത്താനോ നിയന്ത്രിക്കാനോ ഉള്ള ഒരു സംവിധാനമൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട, ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് നല്ല രൂപത്തിൽ മുന്നോട്ട് പോകുന്ന ഏതെങ്കിലും ഒരു കമ്പനിയെ കണ്ടു കഴിഞ്ഞാൽ, അവർക്ക് കോടികൾ വരുമാനം വരുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിലോട്ട് കണക്ട് ചെയ്തുകൊണ്ട് ആ ആ ഒരു സംവിധാനത്തെ പൂട്ടിക്കുക. ആരെങ്കിലും കോടികൾ ചോദിച്ചാൽ കൊടുക്കാത്തതിന്റെ പേരിൽ ആ സംവിധാനത്തോട് എന്ത് ചെയ്യുക, ശത്രുത പുലർത്തുക. ശേഷം ഈ പറയുന്ന രൂപത്തിൽ സി ബി ഐക്ക് കൈമാറും, അത് കൈമാറും, ഇതാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വെല്ലുവിളികൾ നടത്തുക. നിങ്ങൾക്ക് നടത്താം, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ പെട്ട് ഈ പറയുന്ന സംവിധാനത്തിന്റെ ഇത്തരം കാര്യങ്ങൾ നിയമ സംവിധാനത്തിനുള്ളിൽ പെട്ടതുകൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങൾ ഒരു ദിവസം ഇറങ്ങിയിട്ട് നിങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന രൂപത്തിലോട്ട് കാര്യങ്ങൾ മാറാതിരിക്കാൻ ചിന്തിക്കുക സുഹൃത്തുക്കളെ. കാരണം എന്താണെന്ന് വെച്ചാൽ എത്ര നമ്മൾ എന്ത് ചെയ്യണം, എത്ര നമ്മൾ പരി നന്നാവാൻ ശ്രമിച്ചാലും നന്നാക്കില്ല എന്ന് പറയുന്ന ഒരു വിഭാഗം, നിങ്ങളെ ഞങ്ങൾ നന്നാക്കാൻ നന്നാവാൻ സമ്മതിക്കില്ല എന്ന് പറയുന്ന ഒരു വിഭാഗം. അപ്പോൾ നല്ല രൂപത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തെ ഈ രൂപത്തിൽ ആക്കി വെച്ചിട്ടുള്ള ഒരു സംവിധാനം, എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടായിരുന്നെങ്കിൽ, എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി ആ മിസ്റ്റേക്കുകൾ തിരുത്താൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ കൊടുക്കുന്നതായിരുന്നു ബെറ്റർ ഓപ്ഷൻ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എന്നാൽ നിയമ സംവിധാനത്തിലൂടെ ഈ കാര്യങ്ങൾക്കൊക്കെ മുന്നോട്ട് പോകേണ്ട ഒരു അവസരമുണ്ട്. എന്നും അടച്ചുപൂട്ടലാവുമ്പോൾ ഇവിടെ കേരളത്തിൽ പ്രത്യേകിച്ച് വികസനമൊന്നും ഉണ്ടാകത്തില്ല. കേരളത്തിലോട്ടുള്ള വരുമാനം എന്ന് പറയുന്നത് ടാക്സുകളായിട്ടും ഈ പറയുന്ന രൂപത്തിൽ കേരളത്തോട് വരുമാനമുള്ളൂ. അപ്പൊ ആ വരുമാനം കൂടി നിന്ന് പോകുന്ന ഒരവസ്ഥ ഉണ്ടാവും, അത്രേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളോട്ട് ഇവർക്ക് ചേക്കേറാൻ അവർ സ്വീകരിക്കാതിരിക്കുന്ന ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല, അവർ സ്വീകരിക്കുന്നുണ്ട്, പുതിയ കമ്പനികൾ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഈ പറയുന്ന കേരളത്തിനാണ് നഷ്ടമെന്ന് മാത്രം. ഇവിടെ കേരളീയനായിട്ടുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് പേഴ്സണലി നഷ്ടമാണ്. കാരണം എൻ്റേതായിട്ടുള്ള നമ്മുടെ നാടിൻ്റെ വികസനത്തെ അത് ബാധിക്കുന്നുണ്ട്. ഈ കേരള മണ്ണിൽ പണമില്ല എങ്കിൽ നമ്മുടെ നാട്ടിൽ നടക്കേണ്ട വികസനത്തെയും മറ്റു കാര്യങ്ങളെയൊക്കെ അത് ബാധിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കുക, ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നല്ല രൂപത്തിൽ ചർച്ചകൾ നടക്കണം. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു മേഖലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിൽക്കുന്നുണ്ട്. കാരണം എന്ത് കണ്ടാലും മണീശ്വരൻ എന്ന് പറയുന്ന രൂപത്തിലുള്ള ഒരു പ്രശ്നം, പണിയെടുക്കാതെ പണം വാങ്ങുക എന്നൊക്കെ പല ആളുകളും പറയുന്നത്. ഏത് ഈ പറയുന്ന ഏതെങ്കിലും ഒരു വ്യക്തികൾ ഈ നെറ്റ്വർക്ക് മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ട് ഒരു രൂപ ഉണ്ടാക്കി തരും, പണിയെടുക്കാതെ ഒരു രൂപ ഉണ്ടാക്കി തരുന്ന സംവിധാനം കാണിച്ചു തന്നാൽ സമ്മതിക്കും നിങ്ങൾ. അതായത് ആ അത്തരത്തിൽ നിങ്ങളൊരു രൂപ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഒരു ഒരു കമ്പനിയെ നിങ്ങൾ കാണിച്ചു തന്നാൽ ഒരു സൈഡ് ലെഫ്റ്റ് സൈഡ് ചിലപ്പം പവറായിട്ട് വരും, മറ്റേ സൈഡ് നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരും. ഇൻകം സൈഡ് എന്ന് അതിനെ വിളിക്കും. നെറ്റ്വർക്ക് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഇതൊക്കെ മനസ്സിലാവും. അപ്പൊ ഇതൊന്നും ചെയ്യാതെ, ഇതൊന്നും അറിയാതെ, ഇതൊന്നും എക്സ്പീരിയൻസ് ചെയ്യാതെ എന്താ പറയാ പൂരപ്പറമ്പിലെ കുലുക്കിക്കുത്തുമായിട്ട് കമ്പയർ ചെയ്യുന്ന നാണം കെട്ട വർഗത്തോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്ര തന്നെ ശ്രമിച്ചാലും ഈ ജനങ്ങൾ ഈ കമ്പനിയുമായിട്ടുള്ള ട്രസ്റ്റ് പൊട്ടിക്കാൻ ശ്രമിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ഈ പറയുന്ന കമ്പനി ചെയ്ത നന്മകളും ഈ കമ്പനി തന്നിട്ടുള്ള കാര്യങ്ങളും ഈ കമ്പനി വിഷൻ മുന്നോട്ട് വെച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷത്തോടു കൂടി ഞങ്ങൾ അനുഭവിച്ച ആൾക്കാരാണ്. ഇവിടെ ഈ തടസ്സം വന്നതിന് ശേഷം മാത്രമാണ് ഞങ്ങൾക്ക് ഒരു രൂപ പോലും കിട്ടാത്തൊരവസ്ഥ ഉണ്ടായിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും വളരെ സൗമ്യമായിട്ട് ഇതിൻ്റെ ആളുകൾ എല്ലാ ആളുകളും തന്നെ നമ്മളുമായിട്ട് എന്നും നിരന്തരം കണക്റ്റഡ് ആണ്. അവർ ഈ ഒരു സ്ഥലത്തോട്ട് മുങ്ങിയിട്ടോ നമ്മളെ പറ്റിച്ച് കടന്നിട്ടോ ഒന്നുമില്ല. ഈ നിയമത്തിന്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഹൈറിച്ചിന്റെ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിയമത്തിന്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഒരു വിവേകം നമുക്കുണ്ടായിരിക്കണം. കാരണം അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ കോടതിയിൽ നിന്ന് ഒരു ഡേറ്റ് കിട്ടുകയാണ് അടുത്ത ആഴ്ച. ആ അടുത്ത ആഴ്ച വരെ നമ്മൾ കാത്തിരിക്കല്ലാണ്ട് വേറെ നിവർത്തികേട നിവൃത്തിയൊന്നുമില്ല. നമ്മളെ നിവൃത്തികേടാണെന്ന് വേണമെങ്കിൽ പറയാം. ആ അടുത്ത ആഴ്ച കഴിഞ്ഞ് വീണ്ടും ഒരാഴ്ച തരികയാണെങ്കിൽ ആ അടുത്ത ആഴ്ച വരെ വെയിറ്റ് ചെയ്യാല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പൊ ഇവിടെ കാത്തിരിപ്പിന്റെ ദിവസങ്ങൾ നമുക്ക് നീണ്ടു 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 പോവുകയാണ്. ഓരോ സമയത്ത് നമുക്കൊരു പോസിറ്റീവ് റിസൾട്ട് വന്നു, അതിന്റെ തൊട്ട് പിറ്റത്തെ ദിവസം തന്നെ നമുക്കത് നെഗറ്റീവായിട്ട് മറ്റാളുകൾ എന്ത് ചെയ്യും, ഓർഡർ കൊടുക്കുന്നൊരവസ്ഥ.
അപ്പോൾ ആർക്കോ വേണ്ടി ഈ പ്രസ്ഥാനത്തെ തകർക്കണമെന്ന് പറയുന്ന ചിന്താഗതി നടക്കുന്ന അതോറിറ്റികൾ ഉണ്ടെങ്കിൽ പറയാനുള്ളത്, നല്ല രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഈ കമ്പനി ഈ കോലത്തിലെത്തിയതിൻ്റെ ഉത്തരവാദിത്വം കൂടി നിങ്ങൾ ഏറ്റെടുക്കണം. ഈ പറയുന്ന ജനങ്ങളുടെ പണത്തിന്റെ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കണം. ആ പറയുന്ന ആളുകൾക്ക് വരുമാനം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ജോലി സംവിധാനങ്ങൾ നിങ്ങൾ കൊണ്ടുവരണം. ഈ മുടക്കിയിട്ടുള്ള പണം മാത്രം നമുക്ക് ലഭിച്ചാൽ പോരല്ലോ, കാരണം അതിൽ കൂടുതൽ പണം ഉണ്ടാക്കാനുള്ള ചെലവുകൾ മാ ചെലവുകളും കൂടി വരികയാണ്. അപ്പൊ അതിനുള്ള ഒരു മാർഗം കൂടി ഈ പറയുന്ന അതോറിറ്റി ആണെങ്കിലും ഈ പറയുന്ന ഗവൺമെന്റ് ആണെങ്കിലും ഈ ജനങ്ങളുടെ മുന്നിലേക്ക് വെച്ച് തരണം. ഈ ഒരു സംവിധാനത്തെ എന്തുകൊണ്ട് ഗവൺമെന്റിന് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് നടത്തിക്കൂടാ എന്നുകൂടി ചോദിക്കാനാണ്. ഈ പറയുന്ന സംവിധാനത്തിൽ നിയമപരമായിട്ട് കണക്കുകൾ കാര്യങ്ങളോ അവർക്ക് കാണിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് നിങ്ങൾ സെഷൻ കോർട്ടിൽ അന്ന് പറഞ്ഞിരുന്നത്. ആ സംവിധാനത്തെ എന്തുകൊണ്ട് ഗവൺമെന്റ് ഏറ്റെടുത്തുകൊണ്ട് ഇത്രയും ആളുകൾക്ക് വരുമാനം കിട്ടുന്ന ഒരു മാർഗമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൂടാ? അതൊക്കെ ചോദ്യങ്ങളാണ്. ഈ പറയുന്ന സാധാരണക്കാരൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ ചോദ്യങ്ങളാണ് അതെല്ലാം. അപ്പൊ ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. നല്ല രൂപത്തിൽ ഈ കേരള മണ്ണിൽ വ്യവസായം മുന്നോട്ട് വരണമെങ്കിൽ ഇത്തരം ആളുകളെ പിടിച്ചു കെട്ടേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏതൊരു സംവിധാനത്തെയും തകർക്കാൻ വേണ്ടി മാത്രം ഇവരുടെയൊക്കെ ഹിസ്റ്ററി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരെന്താ പറയാ, ഈ ഞെരണ്ടിയുടെ വാലുകൊണ്ട് അടിച്ചാലും ചിലപ്പം പണിഷ്മെന്റ് ആവത്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും കുബുദ്ധിയുള്ള ആൾക്കാരാണ് അവരെല്ലാവരും. പറയാനുള്ളത് ആരോടും നമുക്ക് വിദ്വേഷമോ വെറുപ്പമൊന്നുമില്ല. പക്ഷെ സംവിധാനങ്ങളെ തകർക്കുന്നത് വലിയൊരു മിടുക്കായിട്ടൊന്നും കാണരുത്. തകർക്കാൻ നിങ്ങൾക്ക് പറ്റും. അതൊന്ന് കെട്ടിപ്പടുത്ത് ഒരു ഉന്നതിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് പെടാപാടുപെടുന്ന ഒരു നിമിഷമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് കാണിക്കാൻ നോക്കുക ആദ്യം. ഈ വിഷയത്തിൽ നമുക്കെല്ലാവർക്കും വളരെയധികം സങ്കടമുള്ളതാണ് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. കാരണം പറയേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീരും. ഇതിന്റെ പേരിൽ എനിക്ക് പ്രത്യേകിച്ച് എൻ്റേതായിട്ടുള്ള സ്വാതന്ത്ര്യം ഞാൻ എപ്പോഴും ആരെയും പേടിക്കാണ്ട് എടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ എന്നെ അറിയുന്ന ആൾക്കാർക്ക് അറിയാം. അത് വളരെ വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും എല്ലാവർക്കും വളരെ സന്തോഷമുള്ള ദിവസങ്ങളൊക്കെ എത്തിപ്പെടട്ടെ. നിയമ സംവിധാനത്തിന്റെ പോരാട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much.